ശിഖ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു നിൽക്കുമ്പോഴാണ് കണ്ണൻ ഇറങ്ങി വരുന്നത് അവൾ കണ്ടത്. അവനെ കണ്ടതും അവൾ ആ ഡ്രസ്സും കൊണ്ട് അകത്തേക്ക് ഓടി. കണ്ണൻ അവൾ ഓടിപ്പോകുന്നത് കണ്ടതും അവളെ നോക്കി നിന്നു. ശിഖ ഈ സമയം റൂമിലെത്തിയതും ആ ഷർട്ടും മുണ്ടും നോക്കി. പിന്നെ വേഗം കുളിമുറിയിലേക്ക് കടന്ന് വൃത്തിയാക്കാനിരുന്നു. കുറച്ചൊക്കെ പോയതും അവൾ റൂമിൽ തന്നെ വിരിച്ചിട്ട് അതിലേക്ക് നോക്കി നിന്നു. ഈ സമയം മഞ്ജുവിൻ്റെ കോള് വന്നതും അവൾ അതെടുത്തു. ശിഖ, ഡാ നീ ഓക്കെ അല്ലേ? ഞാൻ ഓക്കെയാ മഞ്ജു. പിന്നെ വേറൊരു കാര്യം കുറച്ചു മുൻപ് നടന്നു. എന്ത് കാര്യം? ഞാൻ ഗിഫ്റ്റായി കണ്ണേട്ടന് കൊടുത്തില്ലേ മുണ്ടും ഷർട്ടും, അത് കണ്ണേട്ടൻ നശിപ്പിച്ച് ചേച്ചിയുടെ കയ്യിൽ കൊടുത്തു വിട്ടു. എന്നാലും സന്തോഷത്തോടെ കൊടുത്തത് എങ്ങനെ നാശാക്കാൻ തോന്നി അയാൾക്ക്? വില കുറവല്ലേ, അതുകൊണ്ടാവും. പിന്നെന്താ, വീട്ടുകാർ വന്നു? ആഴി കുറച്ചു മുന്നേ വന്നു. പിന്നെ ഡയറി മിൽക്ക് കൊണ്ടുവന്നിട്ടുണ്ട് ഏട്ടന്, നിനക്കും കൂടെ ഉണ്ട്. അതുകൊണ്ട് നാളെ ഒരുമിച്ച് കഴിക്കാം. എന്നിട്ട് നീ ആർത്തി മൂത്തെടുത്ത് കഴിക്കരുത്, ചിലപ്പോൾ കഴിച്ചു എന്ന് വരും. എന്ന് ഞാൻ നിന്നെ കൊല്ലും. ശരിടി, പിന്നെ വിളിക്കാം. Okay bye. Manju വെച്ചതും ശിഖ അതിലേക്ക് നോക്കി. പിന്നെ പുറത്തേക്ക് നടന്നു. സമയം നീങ്ങിക്കൊണ്ടിരുന്നു. ശിഖ ഈ സമയമെല്ലാം റൂമിൽ കഴിച്ചുകൂട്ടി. പിന്നെ ഇരുട്ടിയതും കുളക്കരയിലേക്ക് നടന്ന് അവിടെ ഇരുന്നു. ചെകുത്താൻ കുളിച്ചു പോയി കാണുമെന്ന്, അതുകൊണ്ട് കാണേണ്ടി വരില്ല. അതൊരു നിലയ്ക്ക് നല്ലതാ. പെട്ടെന്ന് വെള്ളി വെള്ളത്തിൽ നിന്നെന്തോ ഉയർന്നു പൊങ്ങുന്നത് കണ്ടതും ശിഖ ചെറുതായൊന്ന് പേടിച്ചു. ഓ, ചെകുത്താനായിരുന്നോ? എന്താടി പറയുമ്പോൾ നിനക്കൊരു പുച്ഛം? ഞാനൊന്നും പറഞ്ഞില്ല, അതുകൊണ്ട് ഇങ്ങോട്ടും പറയാൻ വരണ്ട. ഇന്ന് നല്ല ദേഷ്യത്തിലാണെന്ന് തോന്നുന്നു. എനിക്കാരോട് ദേഷ്യമില്ല, അതൊക്കെ തോന്നുന്നതാ. അല്ല, നിനക്ക് തുടർന്ന് പഠിക്കാൻ പോയിക്കൂടെ? എന്തിന്? നിന്റെ നിന്റെ നല്ലതിനു വേണ്ടി പറഞ്ഞതാ. എനിക്കുള്ള പഠിപ്പ് മതി, അത് വെച്ച് ജീവിക്കാൻ എനിക്കറിയാം. അപ്പം നിന്നെ കെട്ടുന്നവന് പഠിപ്പുണ്ടെങ്കിൽ? ഞാൻ എൻ്റെ അത്ര പഠിച്ചവരെ വിവാഹം ചെയ്തോണ്ട് അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ. പ്ലസ് ടുവിൽ നല്ല മാർക്കുണ്ടായിരുന്നല്ലോ നിനക്ക്. അപ്പോൾ തുടർന്ന് പഠിച്ചാൽ ഉയരങ്ങളിലെത്താം. നിനക്ക് ടീച്ചറാവാൻ ആഗ്രഹമെന്ന് ഞാൻ അറിഞ്ഞു. ആഗ്രഹിക്കാലോ ആർക്കും, പക്ഷേ എന്നെ പോലെ ഉള്ളവർക്കത് നടക്കില്ല, അത്ര തന്നെ. നീ ഇപ്പം ചെയ്യുന്ന ജോലി സ്ഥിരമല്ലല്ലോ, അതിനി പോയാ മറ്റൊരു ജോലി നോക്കും. അപ്പോഴും തുടർന്ന് പഠിക്കില്ലെന്ന് സാരം. എനിക്കറിയാം ഇതൊക്കെ എന്തിനാ ഇപ്പോൾ പറയുന്നതെന്ന്. ചേച്ചിയെ വിവാഹം കഴിച്ച എന്നെപ്പറ്റി എല്ലാവരും ചോദിക്കുമല്ലേ, അപ്പോൾ നാണക്കേടാവും. അതുതന്നെ മനസ്സിലാക്കി നീ. പേടിക്കേണ്ട ചെകുത്താനെ, അതിനൊക്കെ ഒരു വഴിയുണ്ടാക്കാം. മനസ്സിലായില്ല. അതൊക്കെയുണ്ട്, ഇപ്പൊ പറയുന്നില്ല. അല്ല, എന്നാ വിവാഹം നടത്താൻ പോകുന്നത്? ഉടനെ ഉണ്ടാവുമോ?
ചിലപ്പോ ഉണ്ടാവും. എന്താ കുശുമ്പ് തോന്നുന്നുണ്ടോ? എന്തിന്? ഒന്നുമില്ല. അല്ല, നീ എന്താ ഇങ്ങോട്ട് വന്നത്? വെറുതെ ഇവിടെ ഇരിക്കാൻ തോന്നി. ശരി, ഞാൻ പോവാ. പിന്നെ ഡ്രസ്സ് എനിക്കിഷ്ടപ്പെട്ടു. ഓ, അതുകൊണ്ടാവും നശിപ്പിച്ചത്, ശിഖ മനസ്സിലോർത്തു. പിന്നെ തുടർന്ന് പഠിക്കുന്നതിനെ പറ്റി ആലോചിച്ച് നോക്ക്. ഇതും പറഞ്ഞ് കണ്ണ് നടന്നു പോയതും അവൾ അവൻ പോകുന്നതും നോക്കി വെള്ളത്തിലേക്ക് നോക്കി നിന്നു. ആഗ്രഹമുണ്ട്, പക്ഷേ നടക്കില്ല. കാരണം എനിക്ക് തന്നെ വീട്ടാൻ പറ്റാത്ത കടങ്ങളാ നിറയെ. പിന്നെ ഞാൻ പഠിപ്പ്. അവൾ ഓരോന്ന് ആലോചിച്ച് തിരിഞ്ഞു നിൽക്കുമ്പോഴാണ് ചെകുത്താൻ മുൻപിൽ നിൽക്കുന്നത് കണ്ടത്. പെട്ടെന്ന് അവൻ അവളെയും മുന്തി അവൾ വെള്ളത്തിലേക്ക് വീണു. ശിഖയെ കണ്ണൻ വെള്ളത്തിലേക്ക് തള്ളിയതും അവൾ പൊന്തി താണുയർന്നു വന്നു. ഡോ ചെകുത്താൻ, താൻ എന്തു പണിയായി കാണിച്ചത്? ഇത് ഒരു ചെറിയ ശിക്ഷയാ. ശിക്ഷയോ? എന്തിന്? അത് ഞാനെന്താ ചെയ്തത്? അത് നിനക്കറിയില്ലേ? പറഞ്ഞാലല്ലേ അറിയാൻ പറ്റൂ. നീ എന്താ രാവിലെയും ഉച്ചക്കും വീട്ടിലുണ്ടാവാതിരുന്നത്? കണ്ണേട്ടന് ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ലേ ഞാൻ മാറി നിന്നത്. പിന്നെന്താ ഇപ്പൊ ഇങ്ങനൊരു ചോദ്യം? ഡി, എന്താ ആലോചിച്ച് നിൽക്കുക? ഞാൻ പലതും ആലോചിച്ച് നിൽക്കും. തനിക്കെന്താ അതിന്? ഞാൻ ചോദിച്ചതിന് മറുപടി പറയാ. ചിലർക്കൊന്നും ഞാൻ വരുന്നത് ഇഷ്ടമില്ലായിരുന്നു, അതുകൊണ്ട് വന്നില്ല. നീ എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞതാണോ? അതെ, സത്യ നീ പറഞ്ഞത്. നീ വരാത്തത് കൊണ്ട് ഞാൻ നന്നായി ആഘോഷിച്ചു, അതെനിക്കറിയാം. ഇതും പറഞ്ഞവൾ ദേഷ്യത്തിൽ കയറി വന്ന് അവൻ്റെ അടുത്ത് വന്ന് നിന്ന് അവനെ വെള്ളത്തിലേക്ക് ഉന്തി. ഡീ, ഇപ്പൊ ഈക്വലായി പോട്ടെ. ഇവൾക്കിത് എന്ത് പറ്റി? കാര്യമായി എന്തോ നടന്നിട്ടുണ്ട്, അവൻ മനസ്സിലോർത്തു. ഡാ കണ്ണ. ആ, നീയോ? നിന്റെ കുളി കഴിഞ്ഞില്ലേ? കഴിഞ്ഞു, ഞാൻ വരിക, നീ കയറിയിരിക്ക്. ശരിടാ. കണ്ണ, രണ്ടുപേരെ കുറിച്ച് വിവരം കിട്ടിയിട്ടുണ്ട്, ദാ ഡീറ്റെയിൽസ്. ബാക്കിയുള്ളവരുടെ ഇല്ല കണ്ണ, നീ സൂക്ഷിക്കണം. അതെനിക്കറിയാം. പിന്നെ രാത്രി ഞാൻ തിരിക്കും. ഞാൻ വരണോ? വേണ്ട, അവരെൻ്റെ കൈ കൊണ്ട് ഇല്ലാതാക്കണം. ശരി, നിന്നോട് പറഞ്ഞു ജയിക്കാൻ ഞാനില്ല, പോട്ടെ. മിഥുൻ പോയതും അവൻ റൂമിലേക്ക് നടന്നു. അവിടെ നിരനിരയായി ഒട്ടിച്ചു വെച്ച ഫോട്ടോകളിൽ അവൻ പകയോടെ നോക്കി. പിന്നെ രണ്ട് ഫോട്ടോയും റെഡ് മാർക്ക് ചെയ്ത് അവൻ റൂമിൽ നിന്ന് വേഷം മാറി പുറത്തേക്ക് നടന്നു. ഈ സമയം ശിഖ ഉമ്മറത്ത് ഇരിക്കുമ്പോഴാണ് കണ്ണൻ പോകുന്നത് അവൾ കണ്ടത്. ഈ ചെകുത്താനെന്താ ഈ വേഷത്തിൽ? ഇപ്പൊ ശരിക്കും ചെകുത്താൻ്റെ ഛായയായി. പെട്ടെന്ന് അവൻ്റെ കയ്യിൽ തോക്ക് കണ്ടതും അവൾ ഞെട്ടി നിന്നു. ശിഖ, എന്താ അമ്മേ, നീ എന്താ പുറത്തു വന്ന് നിൽക്കുന്നത്? അതൊന്നുമില്ല. എന്ന് കയറി പോകാൻ നോക്ക്.
അവൾ കണ്ണനെ ഒന്നുകൂടെ നോക്കി അകത്തേക്ക് നടന്നു. സമയം പോകുന്നതിനനുസരിച്ച് കണ്ണൻ ഒരു ബിൽഡിങ്ങിലെത്തി. അവിടെ രണ്ടാളുകൾ ഇരിക്കുന്നത് അവൻ പുച്ഛത്തോടെ നോക്കി. അവൻ്റെ ശ്രദ്ധ മെയിൻ സ്വിച്ചിലേക്ക് പോയതും അത് ഓഫാക്കി. ഛേ, എന്താടാ ജനറേറ്റർ കംപ്ലൈൻ്റ് ആയോ? അറിയില്ല അണ്ണ, നോക്കട്ടെ. ഇതും പറഞ്ഞ് അയാൾ അങ്ങോട്ട് നടന്നതും തെറിച്ചു വീണിരുന്നു. ചാം, എന്താടാ, എന്തു പറ്റി? അണ്ണ, ആരോ ഇവിടെയുണ്ട്. പെട്ടെന്ന് അയാളുടെ ശബ്ദം നിലച്ചതും കിഷോർ പേടിയോടെ നോക്കി. പെട്ടെന്ന് ലൈറ്റ് ഓൺ ആയതും മുൻപിൽ നിൽക്കുന്ന കണ്ണനെ കണ്ടവർ ഞെട്ടി. എന്താടാ ഞെട്ടിയോ? ഋഷി, എന്നൊന്നും ചെയ്യരുത്. മരണത്തിൽ കുറയാത്തൊരു ശിക്ഷയും നിനക്കില്ല, അതുപോലെ ബാക്കിയുള്ളവർക്കും. ഇതും പറഞ്ഞ് അവന് നേരെ ഷൂട്ട് ചെയ്തതും അവൻ നിലത്തേക്ക് വീണു. സർ, കൊണ്ടുപോയി തള്ള് അവൻ്റെ തന്നെ കോട്ടയിൽ. ശരി സർ. കണ്ണൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് ആ ബിൽഡിങ്ങിൽ നിന്നും പെട്ടെന്ന് പോയിരുന്നു. ഈ സമയം ഉറങ്ങിക്കിടക്കുന്ന ശിഖ തിരിഞ്ഞു കിടക്കുമ്പോഴാണ് അടുത്താരോ ഇരിക്കുന്നത് എറിഞ്ഞ് ചാടി എഴുന്നേറ്റതും എഴുന്നേറ്റതും അയാളെ കണ്ട് ഞെട്ടി പേടിയോടെ നോക്കിയിരുന്നു അവൾ. എന്താ ശിഖക്കുട്ടി, എന്നെ കണ്ട് ഞെട്ടിയോ? നിങ്ങളെന്താ ഇവിടെ? ഇറങ്ങിപ്പോ എൻ്റെ മുറിയിൽ നിന്ന്. പോകാം, അതിനു മുൻപൊരു കാര്യം പറയാനാണ് വന്നത്. എനിക്കൊന്നും കേൾക്കണ്ട, ഇറങ്ങിപ്പോ. ദേഷ്യത്ത് ബഹളം വെക്കണ്ട, ഞാൻ പോവാ, രാവിലെ കാണാം. അവൻ ഇറങ്ങിപ്പോയതും ശിഖ ബെഡിലിരുന്നു. എന്നാലും ഇവനെന്താ ഇവിടെ? ശിവാനി ചേച്ചിയുടെ കൂടെ കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട്, പക്ഷേ ശ്രദ്ധിക്കാനൊന്നും പോയിരുന്നില്ല. പക്ഷെ അവൻ എങ്ങനെ റൂമിൽ കയറി? അറിയണം, നാളെ ആവട്ടെ. ഒന്നും കൂടെ വാതിൽ കുറ്റിയിട്ടോ എന്ന് ഉറപ്പുവരുത്തി അവൾ കിടന്നു. പിറ്റേന്ന് ശിഖ കുളിച്ച് റെഡിയായി അകത്തേക്ക് വന്നപ്പോഴാണ് അവിടെ ഇരിക്കുന്ന ശിവാനിയെയും അവനെയും കണ്ടത്. ശിഖ അവനെ ദേഷ്യത്തിൽ നോക്കി അടുക്കളയിലേക്ക് നടക്കാൻ നിൽക്കുമ്പോഴാണ് ശിവാനി അവളെ വിളിച്ചത്. ശിഖ, എന്താ ചേച്ചി? ഇവന് കോഫി കൊണ്ടുവാ. ചേച്ചി വേണമെങ്കിൽ എടുത്തു കൊടുക്ക്, എനിക്ക് കൊടുക്കാൻ സൗകര്യമില്ല. ഡി, ഇവൻ എൻ്റെ ഗസ്റ്റാണ്, അതിന് ഞാനെന്ത് ചെയ്യണം? ഏയ് ശിവാനി, ചൂടാവാതെ, എൻ്റെ ശിഖക്കുട്ടി എടുത്തുകൊണ്ട് വരും. ഡാ, നീ എന്താ പറഞ്ഞത്? ശിഖ, ഇവൻ എൻ്റെ ഫ്രണ്ടാണ്, കൂടാതെ എൻ്റെ അനിയത്തിയുടെ ഭാവി ഭർത്താവ് ആവാൻ പോകുന്നവനുമാണ് ഇവൻ. ചേച്ചി എന്താ പറഞ്ഞത്? ഞാൻ പറഞ്ഞത് നീ കേട്ടില്ലേ? കേട്ടു. അപ്പൊ ചേച്ചിക്ക് വേറെ അനിയത്തിമാരുണ്ടോ? ഞാൻ നിന്നെയാ പറഞ്ഞത്. ആണോ? അറിഞ്ഞില്ല. പിന്നെ ഇവനെ എൻ്റെ തലയിൽ കയറ്റി വെക്കാൻ നോക്കണ്ട, വേണമെങ്കിൽ ചേച്ചി കെട്ടിക്കോ. ഡീ, നീ കൂടുതൽ ആളാവാൻ നോക്കണ്ട, ഞാൻ നോക്കും. പിന്നെ എൻ്റെ കാര്യത്തിൽ ചേച്ചി തലയിടാൻ നോക്കണ്ട, പറഞ്ഞില്ലെന്ന് വേണ്ട. ഇത് പറഞ്ഞ് ശിഖ പോയതും ശിവാനി ദീപകിൻ്റെ മുഖത്തേക്ക് നോക്കി. ശിവാനി, നിന്റെ അനിയത്തി പെട്ടെന്ന് പിടിതരില്ലെന്ന് തോന്നുന്നു. അവൾ നമ്മുടെ വഴിക്ക് തന്നെ വരും. എനിക്കവളെ വേണം. അതിന് ഞാൻ എന്തിനും നിന്റെ കൂടെ ഉണ്ടാവും.
അവളെ ഞാൻ നിന്റെ കയ്യിൽ ഏൽപ്പിക്കും. എന്നാൽ മാത്രം കണ്ണൻ്റെ താലി എൻ്റെ കഴുത്തിൽ വീഴുകയുള്ളൂ. അമ്മ പറഞ്ഞ അവൾ കേൾക്കും എന്തും. അതുകൊണ്ട് ഇനി അമ്മയെ വെച്ച് കളിക്കാം. അവൾ എന്തൊക്കെയോ തീരുമാനമെടുത്ത് അമ്മയുടെയും അച്ഛമ്മയുടെയും അടുത്തേക്ക് നടന്നു. എന്താ ശിവാനി ദീപുമോനെ കൊണ്ടുവന്നത്? അതമ്മേ, ഇവന് ശിഖയെ ഇഷ്ടമാണ്. അതെ ആൻറ്റി, എനിക്ക് ശിഖയെ ഒരുപാട് ഇഷ്ടമാണ്. എനിക്ക് തന്നൂടെ അവളെ? അത് ശിഖയോട് ചോദിച്ചിട്ട്. അവളുടെ അഭിപ്രായം എന്തിനാ അമ്മേ? ഇവൻ നല്ലവനാ, ഇട്ട് മൂടാനുള്ള സ്വത്തുണ്ട് ഇവന്. മോനെ ഒന്ന് പുറത്ത് നിൽക്കുവോ? അതിനെന്താ അച്ഛമ്മേ? ശിവ, ഞാൻ പുറത്തുണ്ടാകും. ദീപകഥ പറഞ്ഞു പോയതും അവളുടെ അമ്മയും അച്ഛമ്മയുടെയും നോട്ടം കണ്ട് പുറത്തു കടന്ന ഈ സമയം അച്ഛമ്മ ശിവാനിയെ ദേഷ്യത്തിൽ നോക്കി. ശിവാനി, ആ ചെക്കന് കുറെ സ്വത്തുണ്ടോ? ആവശ്യത്തിനുണ്ട്. പിന്നെന്തിനാ അവളെ അവന് കൊടുക്കുന്നത്? വല്ല കൂലിപ്പണിക്കാരൊക്കെ മതി അവൾക്ക്. അച്ഛമ്മ എന്തൊക്കെയായി പറയുന്നത്? അവളെ നിന്നേക്കാൾ പദവിയിൽ ജീവിക്കണ്ട, അതെനിക്കിഷ്ടമല്ല. അച്ഛമ്മേ, അതിനവനെ കണ്ണേട്ടൻ്റെക്കാൾ സ്വത്തൊന്നുമില്ല. എന്നാലും ഒന്നും പറയണ്ട അച്ഛമ്മ, അവളെ അവന് കൊടുക്കണം. ഞാൻ വാക്ക് കൊടുത്തു പോയി. അവളെ വേറെ കെട്ടിച്ചാൽ മാത്രം കണ്ണേട്ടൻ എനിക്ക് സ്വന്താവുകയുള്ളൂ. കണ്ണനെ മോൾക്ക് കിട്ടണം. അതിനുവേണ്ടി ഞാൻ ഇതിന് കൂട്ടു നിൽക്കാം. അമ്മയെ അച്ഛമ്മ പറഞ്ഞ് മനസ്സിലാക്കണം. അത് ഞാൻ ഏറ്റു. ഈ സമയം ശിഖ ഷോപ്പിലെത്തി പണിയിലേക്ക് കടന്നു. മഞ്ജുവിന് പനിയായതുകൊണ്ട് ശിഖ ബോറടിച്ച് നടന്നു. വൈകിട്ട് ശിഖ ഷോപ്പിൽ നിന്ന് ഇറങ്ങാൻ നേരമാണ് മധു ചേച്ചി അങ്ങോട്ട് വന്നത്. ശിഖ മോളെ, നേരം നന്നായി വൈകിയല്ലോ. അതെ ചേച്ചി, ഇനി ബസ് കിട്ടി വീട്ടിലെത്തുമ്പോഴേക്കും നേരം ഏഴുമണി കഴിയും. എന്നാ മോള് വേഗം ഇറങ്ങിക്കോ. ശരി ചേച്ചി. ശിഖ ഷോപ്പിൽ നിന്ന് ഇറങ്ങിയത് ബസ് കിട്ടിയത് വേഗം കയറിയിരുന്നു. രണ്ട് മൂന്ന് സ്ത്രീകളുള്ളതുകൊണ്ട് അവൾ ആശ്വാസത്തിലിരുന്നു. വീടിൻ്റെ അടുത്ത സ്റ്റോപ്പിലെത്തിയതും അവൾ ചുറ്റും നോക്കി. എൻ്റെ ഈശ്വര, നന്നായി ഇരുട്ടിയോ? പിന്നെ അവൾ ചിന്തിച്ചു നിൽക്കാതെ വേഗം നടന്നു. ഈ സമയം കണ്ണൻ ബുള്ളറ്റിൽ പോകുന്നത് കണ്ടതും അവൾ അവനെ ഒന്ന് നോക്കി. എന്നാൽ അവൾക്ക് നേരെ ഒരു നോട്ടം പോലും അവനിൽ നിന്ന് വന്നില്ല. ദുഷ്ടൻ, എന്നെ ഒന്ന് കൊണ്ടുപോകായിരുന്നില്ലേ കൂടെ? എൻ്റെ ആരാ കണ്ണേട്ടൻ? ആരുമല്ല, എന്നും ഒറ്റയ്ക്കാ ഞാൻ. കൂടെ എൻ്റെ അച്ഛൻ്റെ ആത്മാവുണ്ട്, അത് മതി. പിന്നെ അവൾ കണ്ണു തുറച്ച് നടക്കാൻ നേരമാണ് കുടിച്ചാടി നിൽക്കുന്ന ദീപകിനെ അവൾ കണ്ടത്. ഹലോ ശിഖക്കുട്ടി, മാറി നിൽക്ക്. അങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാവും? നിന്നെ കാത്തു നിന്നതാ ഞാൻ, ഇങ്ങ് വാ. ഇതും പറഞ്ഞ് അവളെ അവൻ വലിച്ചതും അവൾ അവനെ തട്ടിമാറ്റി. ഡീ, നിന്നെ ഞാൻ. അവൻ ദേഷ്യത്തിൽ വന്ന് അവളെ ചുറ്റിപ്പിടിച്ച് അവളുടെ മുഖത്തേക്ക് അവൻ്റെ മുഖം കൊണ്ടുവന്നതും അവൾ അവൻ്റെ കയ്യിൽ കിടന്ന് കുതറി. ഈ സമയം ആരോ ബാക്കിൽ വന്ന് ചവിട്ടിയതും ദീപക് നിലത്തേക്ക് വീണു. ശിഖയെ അയാൾ ചേർത്ത് പിടിച്ചു. അവൾ അയാളെ പേടിയോടെ നോക്കിയെങ്കിലും അവൻ്റെ കണ്ണിൽ അവളോടുള്ള പ്രണയമായിരുന്നു ആ സമയം. ശിഖ പോയി വണ്ടിയിൽ കയറ്. ഇയാൾക്കെങ്ങനെ എൻ്റെ പേരറിയാം? ഇനി ഇയാൾക്കെന്നെ അറിയോ? കണ്ടിട്ട് തന്നെ പേടിയാകുന്നു, ശിഖ മനസ്സിലോർത്തു. ശിഖ, എന്ത് നോക്കി നിൽക്കുക?
നിങ്ങൾ ആരാ? എന്നെ എന്നെ തനിക്ക് അറിയാൻ വഴിയില്ല. പിന്നെ ആർക്കറിയാം? താന് അസല് കാന്താരിയാണല്ലോ. അതെ, ഞാൻ കാന്താരി തന്നെയാ. അതിന് തനിക്കെന്താ? പിന്നെ അയാളുടെ കയ്യിൽ നിന്ന് രക്ഷിച്ചതിന് നന്ദിയുണ്ട്. ഏയ്, പോവാണോ? ഒന്ന് പോടോ. ശിഖ നിലത്ത് ബോധമില്ലാതെ കിടക്കുന്ന ദീപകിനെ നോക്കി വേഗത്തിൽ നടന്നു. പെട്ടെന്നൊരു ബൈക്ക് വന്ന് നിന്നതും അവൾ അയാളെ ഒന്ന് നോക്കി. ശിഖ, എന്താ അവിടെ നടന്നത്? ആരാ അയാൾ? മിഥുനേട്ടൻ എവിടെ പോയിട്ടാ? നീ ആദ്യം ഞാൻ ചോദിച്ചതിന് മറുപടി പറ. ആ നിലത്ത് കിടക്കുന്നവൻ ശിവാനി ചേച്ചിയുടെ ഫ്രണ്ടാ. ഇപ്പം എൻ്റെ കൈക്ക് കയറി പിടിച്ചു. ദാ ആ കാറിൽ വന്നവൻ അവനിട്ട് പൊട്ടിച്ചു. ആരാ ആ കാറിൽ വന്നത്? എനിക്കറിയില്ല, ആദ്യമായി ഞാൻ കാണുന്നത് തന്നെ. ശരി, എന്നാ മോള് കയറ്, ഞാൻ കൊണ്ടുവിടാം. ഓക്കെ ഏട്ടാ. ശിഖ കുറച്ചു മുൻപേ ഈ വഴി കണ്ണൻ പോയിരുന്നു. ആ, എന്നിട്ട് അവൻ നിന്നെ കൊണ്ടുപോവാഞ്ഞെന്തേ? അതിന് ഞാൻ ആരാ കണ്ണേട്ടൻ്റെ? അവനെ നീ സ്നേഹിക്കുന്നത് എനിക്കറിയാം. അതൊക്കെ ഞാൻ വേണ്ടെന്ന് വെച്ചു ഏട്ടാ. പോടി, തമാശ പറയാതെ. സത്യം, കണ്ണേട്ടൻ സ്നേഹിക്കുന്നത് ശിവാനി ചേച്ചിയെയാണ്. അത് കണ്ണേട്ടൻ എന്നോട് പറഞ്ഞു. പിന്നെ പുറകെ നടക്കാൻ പോയിട്ടില്ല. ശിവാനിയെയോ? നടന്നത് തന്നെ. ദാ ഏട്ടാ എത്തി, ഇവിടെ നിർത്തിക്കോ. എന്തിനാ ഇവിടെ നിർത്തുന്നത്? അത് ഞാൻ പറയാം. ഏട്ടൻ വണ്ടി വെച്ച് വാ. പിന്നെ ഞാൻ പറയുന്നത് തിരിച്ചു മറുപടി പറയണം. അത് തന്നെയല്ലേ ഇപ്പം ഞാൻ ചെയ്യുന്നത്. അല്ലാതെ ഞാൻ മിണ്ടാതെ നിൽക്കുകയാണോ? എൻ്റെ ഏട്ട അവിടെ ബുള്ളറ്റ് ചാരി നിൽക്കുന്നതാരാ? ആരാന്ന് നോക്ക്. അത് കണ്ണനല്ലേ? അതെ, ആ ചെകുത്താൻ തന്നെ. എന്നെ വഴിയിൽ കണ്ടിട്ടും കാണാതെ പോലെ പോയില്ലേ? അതുകൊണ്ട് എനിക്കൊരു ചെറിയ പണി കൊടുക്കണം. എന്ന് വെച്ചാ? ഞാൻ പറയുന്നതിന് ഏട്ടൻ കൂട്ടുപിടിച്ചാ മതി. അത് ഞാൻ ഏറ്റു. അപ്പൊ സ്റ്റാർട്ട് ചെയ്താലോ? ഓ, double okay. Shikha തൊണ്ട ശരിയാക്കി മിഥുനെ നോക്കി ചിരിച്ചു. അതെ മിഥുനേട്ടാ. ആ പറ മോളെ. ഈ സമയം കണ്ണൻ അവരുടെ ശബ്ദം കേട്ടതും തിരിഞ്ഞു നോക്കി. ചില പട്ടികളുണ്ട് വഴിയിൽ ഒരു പെണ്ണ് രാത്രി തനിച്ചു വരുന്നത് കണ്ട മൈൻഡ് ചെയ്യാതെ പോകുന്നവര്, അത് നമുക്കറിയുന്നവർ. അവർ പരമചറ്റകളാവും അല്ലേ ചേട്ടായി? അത് ചോദിക്കാനുണ്ടോ മോളെ? ഡാ ഹ കണ്ണ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ കണ്ടില്ലല്ലോ. ശിഖമോളെ, നീ കണ്ടിരുന്നോ? ഏയ് ഇല്ല ചേട്ടായി. രണ്ടുപേരും തകർത്ത് അഭിനയിക്കുന്നുണ്ടല്ലോ. മിഥുനേട്ടാ, ഞാൻ പോവാ. ശരി മോളെ. കണ്ണൻ അവളെ നോക്കാതെ വേഗത്തിൽ നടന്നുപോയി. ഡാ, നീ ശിവാനിയെ സ്നേഹിക്കുന്നുണ്ടോ? ഉണ്ട്. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. നീ എന്താ ആലോചിച്ച് നിൽക്കുക? വീട്ടിൽ പോവാൻ നോക്ക്. അല്ല, നീ വിളിച്ചിട്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്? പിന്നെന്തിനാ എന്നോട് വീട്ടിൽ പോവാൻ പറയുന്നത്? നീ പോകുന്നോ അതോ? ഓ, ഞാൻ പൊക്കോണ്ട്.
മിഥുൻ നടന്നു പോയതും കണ്ണൻ കുളക്കരയിലേക്ക് നടന്നു. അവിടെ പുറംതിരിഞ്ഞു നിൽക്കുന്നത് ശിഖയാണ് എന്ന് കരുതി ശിവാനിയെ ചേർത്ത് പിടിച്ചതും ശിവാനി അവനിലേക്ക് ചേർന്ന് നിന്നു. ഈ സമയം കുളക്കരയിലേക്ക് വന്ന ശിഖ ആ കാഴ്ച കണ്ട് കണ്ണു നിറച്ചു നിന്നു. പെട്ടെന്ന് അവൾ പിന്തിരിഞ്ഞോടാൻ നേരമാണ് മിഥുൻ അങ്ങോട്ടേക്ക് വന്നത്. മോളെ, കണ്ണനെ കണ്ടോ? ഒരു ഫയൽ വാങ്ങിക്കാനുണ്ടായിരുന്നു. വീട്ടിൽ കാണുന്നില്ല, അപ്പോ ഇവിടെ വന്ന് നോക്കാന്ന് കരുതി. അതേട്ടാ, കണ്ണേട്ടൻ അവിടെയുണ്ട്. എന്താ മോളെ ശബ്ദം വല്ലാതിരിക്കുന്നത്? നീ കരയുവാണോ? ഏട്ടാ, കണ്ണേട്ടൻ അവിടെയുണ്ട്, കൂടെ ശിവാനി ചേച്ചിയും. ഞാനെന്നാ പോട്ടെ. അവൾ അവൻ പറയുന്നത് കേൾക്കാതെ പോകാൻ കണ്ടതും മിഥുൻ കുറച്ച് മുൻപോട്ട് നടന്നു. അവൻ അവിടെ കണ്ട കാഴ്ച കണ്ട് പിന്തിരിഞ്ഞ് നടന്നു. അപ്പൊ കണ്ണൻ നേരത്തെ പറഞ്ഞത് സത്യമായിരുന്നു. അവന് ശിവാനിയെയാണോ ഇഷ്ടം. പാവം ശിഖമോള് ഈ കാഴ്ച കണ്ടവൻ പോയത്. ശിഖ റൂമിലെത്തിയതും ബെഡിലേക്ക് കിടന്നു. വയ്യ ഇതൊന്നും കാണാൻ. കണ്ണേട്ടൻ സ്നേഹിക്കുന്നത് ശിവാനി ചേച്ചിയെയാ. അത് ഞാൻ ഉൾക്കൊള്ളണം, ഉൾക്കൊണ്ടേ പറ്റൂ. ഇനി കണ്ണേട്ടന് മുൻപിൽ ചെന്ന് പെടാതെ നോക്കണം. ശിഖ. എന്താ അച്ഛമ്മേ? നീ കുളക്കരയിലേക്ക് പോയിരുന്നു? ഉം. അവിടെ ശിവാനി പോയിരുന്നു, കണ്ണൻ വിളിച്ച്. ശിവാനി ചേച്ചിക്കൊപ്പം കണ്ണേട്ടനുണ്ട് കൂടെ. അവരുടെ കാര്യം വേഗം തീരുമാനമാക്കണം. ഇപ്പൊ തന്നെ കല്യാണം കഴിഞ്ഞ പോലെയാ രണ്ടുപേരുടെയും നടപ്പ്. നാട്ടുകാർ കണ്ട എന്താ പറയാ? എൻ്റെ ശിവാനി മോള് ഭാഗ്യം ചെയ്തവളാ. കണ്ണനെ പോലെ ഒരുവനെ കിട്ടിയില്ലേ അവൾക്ക്? അച്ഛമ്മ ഓരോന്ന് ശിഖയെ കൊള്ളിക്കാൻ പറയുന്നുണ്ടെങ്കിലും അവൾ പുറത്തേക്ക് നോക്കിയിരുന്നു. ഈ സമയം ശിവാനി കണ്ണനെ വിളിച്ചു. കണ്ണേട്ടാ വിട്, ആരെങ്കിലും കാണും. ശിവാനി നീയോ? അപ്പൊ ശിഖ? ശിവാനി ഞാൻ അറിയാതെ. അല്ല, ഈ ധാവണി ശിഖയുടെ അല്ലേ? നീ ഇങ്ങനെ ഉള്ളതൊന്നും ഇടാറില്ലല്ലോ. ആരാ ഒരു മാറ്റം ആഗ്രഹിക്കാത്തത് കണ്ണേട്ടാ? എന്നെ കാണാൻ എങ്ങനെയുണ്ട്? അവൻ അവളെ ദേഷ്യത്തിൽ നോക്കി പോകാൻ നിന്നതും ശിവാനി അവൻ്റെ കയ്യിൽ പിടിച്ചു. കണ്ണേട്ടാ നിൽക്ക്. ശിവാനി കൈവിട്. ഇല്ല കണ്ണേട്ടാ, കുറച്ചു നേരം നിൽക്ക്. നീ വിടുന്നോ അതോ? അവൾ കൈ മുറുകെ തന്നെ പിടിച്ചതും കണ്ണൻ്റെ കൈ അവളുടെ മുഖത്ത് പതിഞ്ഞു. ഇത് നീ ചോദിച്ചു വാങ്ങിയതാ. ഇതും പറഞ്ഞവൻ പോയതും അവൾ അവൻ തല്ലിയ കവളിൽ അമർത്തി പിടിച്ചു. ഇല്ല കണ്ണേട്ടാ, ശിവയെ കണ്ണേട്ടന് കിട്ടില്ല. നിങ്ങളെ ഞാൻ തന്നെ അകറ്റും. അതിനുള്ള വഴി എനിക്കറിയാം. ഏയ് വിക്രം, എന്താ കാര്യമായ ആലോചനയിലാണല്ലോ? അതേടാ, ഞാനിന്ന് ഋഷിയെ കണ്ടു, അതുപോലെ ശിഖയെയും. ഇനി എന്താ നിന്റെ പരിപാടി? അവൻ്റെ പ്രൊജക്റ്റ് നമുക്ക് കിട്ടണം. അതിന് അവൻ്റെ കമ്പനിയിൽ നമ്മുടെ ആരെങ്കിലും വരണ്ടേ? അതിനുള്ള ആളുണ്ട്. നാളെ അവളെ മീറ്റ് ചെയ്യണം.
രാത്രി കണ്ണൻ പുറത്തിരിക്കുമ്പോഴാണ് ശിഖ പുറത്തുനിന്ന് ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നത് കണ്ടത്. അവൾ കണ്ണു തുടച്ച് അകത്തേക്ക് പോവാൻ നിൽക്കുമ്പോഴാണ് തന്നെ നോക്കി നിൽക്കുന്ന കണ്ണനെ അവൾ കണ്ടത്. അവൾ അവനെ നോക്കി അകത്തേക്ക് നടന്നതും അവൻ അവൾ പോകുന്നത് നോക്കി കണ്ണടച്ച് കിടന്നു. രാവിലെ ശിഖ എഴുന്നേറ്റതും ജോലിക്ക് പോവാൻ റെഡിയായി പുറത്തേക്കിറങ്ങി. ശിഖ, എന്താ അമ്മേ? നിന്റെ വിവാഹം ദീപക്കായി തീരുമാനിക്കാൻ പോവുക. അത് അമ്മ തന്നെ തീരുമാനിച്ചാൽ മതിയോ? എൻ്റെ സമ്മതം വേണ്ടേ? എന്താ നിനക്ക് അവനെ ഇഷ്ടമല്ലേ? ഇല്ല. ശരി, എന്നാ വേറൊരെണ്ണം വന്നിട്ടുണ്ട്, അത് നോക്കാം. എനിക്കിപ്പോൾ വിവാഹം വേണ്ട. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. നീ ഇവിടെ നിന്ന് പോയാൽ മാത്രമേ ശിവാനിയുടെയും വിവാഹം നടത്താൻ പറ്റൂ. അതെന്താ ചേച്ചിയുടെ ആദ്യം നടത്തിക്കൂടെ? നടത്താനായിരുന്നു ഞങ്ങളുടെയും തീരുമാനം. പക്ഷെ ജാതകം നോക്കിയപ്പോൾ നിന്റെ കഴിയാതെ അവളുടെ നടത്തിയ ശിവാനി വിവാഹം കഴിക്കാനിരിക്കുന്ന ചെക്കനും അവളും മരിക്കുമെന്നാ പറയുന്നത്. അമ്മ എന്തൊക്കെയായി പറയുന്നത്? എന്താ നിനക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? എന്നാ നിന്റെ ഇഷ്ടം പോലെ ആവട്ടെ. ശിവാനി മോളും കണ്ണനും മരിക്കുന്നതാവുമല്ലേ നിനക്കും ഇഷ്ടം? അവൾ അമ്മയെ നോക്കി വീട്ടിൽ നിന്നിറങ്ങി. നടന്ന് നടന്ന് പകുതിയെത്തിയതും അവളുടെ കണ്ണിൽ ഇരുട്ട് കയറി. താഴേക്ക് വീഴുന്നതിന് മുൻപ് അവൻ അവളെ താങ്ങി പിടിച്ചു.